കേന്ദ്ര ഏജൻസികൾ സ്വന്തം നേതാക്കൾക്കെതിരെ തിരിയുമ്പോഴാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ തിരിയുമ്പോൾ കോൺഗ്രസിന് പ്രതികരണമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എറിയാട് നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഘട്ടത്തിലും അതിലേക്ക് എത്തിക്കുന്നതിനുള്ള വിവിധ ശ്രമങ്ങൾ RSSന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇത്തവണ BJPയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത് 2014-ലാണ്. 2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇതേ നയമാണ് തുടർന്നു വന്നത്. അതിൻ്റെ ഫലമായി മതനിരപേക്ഷതക്ക് ഏറ്റവും കടുത്ത പോറലേൽപ്പിക്കുന്ന നടപടി നേരത്തെ ഉണ്ടെങ്കിലും രണ്ടാം ഊഴം കിട്ടിയ ഉടനെയാണ് സ്വീകരിച്ചത്. 2019-ലാണ് രണ്ടാം ഊഴം BJP government ലഭിക്കുന്നത്. ആ വർഷം തന്നെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാട് സ്വീകരിച്ചു. അത് പൗരത്വം മതാടിസ്ഥാനത്തിലാക്കിക്കൊണ്ടായിരുന്നു. അതിനാണ് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. പൗരത്വ നിയമ ഭേദഗതിയെ ലോകമാകെ തള്ളിപ്പറയുക. എന്തുകൊണ്ട്? ലോകത്ത് ഒരു പരിഷ്കൃത രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ രാജ്യം പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ഇവിടുന്നെല്ലാമുള്ള അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്ന പ്രശ്നമാണ് ഈ നിയമ ഭേദഗതിയിലൂടെ ഉന്നയിച്ചത്. ലോകത്തെല്ലാ രാഷ്ട്രങ്ങളും, പല രാഷ്ട്രങ്ങളും അഭയാർത്ഥി പ്രശ്നം നേരിടുന്നുണ്ട്. ഒരു രാഷ്ട്രവും അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കാറില്ല.
അഭയാർത്ഥികളിൽ വിവേചനം കാണിക്കാറില്ല.
കിഫ്ബി നാടിന്റെ വികസനത്തിന് വലിയ പങ്ക് വഹിച്ചു എന്നതാണ് കേന്ദ്ര ഏജൻസികൾ കിഫ്ബിക്കെതിരെ കാണുന്ന തെറ്റ്. കേരളത്തിൽ എവിടെ നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാം. കേരളത്തിലെ എംപിമാരിലെ 18 അംഗ കോൺഗ്രസ് സംഘം ഒരു ഘട്ടത്തിലും സംസ്ഥാനത്തിനൊപ്പം നിന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എൽഡിഎഫിന് അനുകൂലമായ തരംഗമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. എറിയാട് ചേരമാൻ വൈതാരിയിൽ ഇന്നലെ വൈകിട്ട് നടന്ന പൊതുയോഗത്തിൽ മന്ത്രി P Rajeev, E T Tyson master MLA, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, ചാലക്കുടി മണ്ഡലം സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, സിപിഎം ജില്ലാ secretary M M Varghese, P M Ahmed, K R Jaithran തുടങ്ങിയവർ പങ്കെടുത്തു.